ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് പരിചയപ്പെട്ട എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ചെറിയ ഒരാളെയാണ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, വിളിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ വരികയാണ്. ആരാണെന്ന് നോക്കിക്കോ.
ഹലോ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ,
എല്ലാവർക്കും.
ചക്കരയുടെ കൊല്ലത്തെ മാരൻ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണുള്ളത്.
ആ നമ്മുടെ അണ്ടറിലാണുള്ളതല്ലേ?
അതെ, ഇത് എൻ്റെ താത്താടെ മകനാണ്.
ഓക്കെ.
അവൻ കുറച്ച് കറ കറക്കത്തിലൊക്കെ ആയിരുന്നു അവൻ.
നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു. വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ മനസ്സിലാവും. നമ്മൾ വിരുന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് പാലക്കാടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് കൊല്ലത്ത് നമ്മൾ ഇവിടുത്തെ വിരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കഴിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ആളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആളെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മയുടെ സഹോദരനായിട്ട് വരും. നമ്മളെ ബന്ധുക്കളാണ്. അപ്പോൾ നമ്മുടെ ഉമ്മയുടെ നമ്മുടെ ബന്ധത്തിൽ ആൾ സഹോദരനാണ്. അപ്പോൾ ആളെങ്ങനെ ഇവിടെ കണ്ടഴി ഇങ്ങനെ കയറി അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾക്കൊരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
ആ ഒരു അടിപൊളി യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്ക് ചാനലൊക്കെ കണ്ടായിരുന്നു. ഞാൻ കൊച്ചിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ആൾ നമ്മൾ കയറി ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ചെറിയൊരു വീഡിയോ എടുത്താണ് അല്ലേ?
പിന്നെ ഒന്ന് പരിചയപ്പെടണ്ടേ?
പരിചയപ്പെടുത്ത നമ്മളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പരിചയപ്പെടുത്തി കൊടുത്തത്.
നമ്മളല്ല, എൻ്റെ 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 ആ എൻ്റെ പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ.
ആ പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ. അങ്ങനെ
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കഷ്ടിച്ചൊരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇല്ലടാ, ഒരു രണ്ട് വളവ് തിരിയുമ്പോൾ ഇവൻ്റെ വീടായി.
കുറച്ച് അത്രയേ ഉള്ളൂ. അവിടെ അതിനിടയ്ക്ക് ഇങ്ങോട്ട് വന്ന് അത്രയല്ലേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവൻ നമ്മളെ വീടായി, അടുത്തായി, അടുത്തടുത്തല്ലേ
എന്നിട്ട് അവൻ്റെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഞാൻ അതിലെ ഇങ്ങനെ പോയപ്പോൾ ഇവൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് കയറി.
കയറിയതാണ്.
ഇപ്പൊ എന്തായാലും ചക്കര ഏ അജു കസൽ
Ajukkas World. ആ അത് തന്നെ. വണക്കം വന്ദന പാപ്പായെ കാണും പിന്നെ, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളെ വണക്കം വന്ദന അങ്ങനെ ആപ്പ പറയുന്ന ആപ്പാണ് നിങ്ങളെ ഇൻട്രോ ഇല്ല.
ആണോ? ചക്കര എവിടെ പോയി?
അവളോടില്ല, അവളുമ്മയുടെ മുകളിലോട്ട് പോയേക്കുന്നു.
ചക്കര ഇവിടെ ഇല്ല. ചക്കര എന്നൊക്കെ കാണുമ്പോൾ കയറിയത്, അപ്പോൾ അവിടെ ഇല്ല.
ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തേക്കുന്നു. ഇവിടെ ഇല്ല, അവള് മോളിൽ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാൻ പോയേക്കുന്നു.
ഇനിയിപ്പോ എന്നാ നീ തിരിച്ചൊക്കെ പോകുന്നത്?
ഇനിയിപ്പോൾ ഇൻഷാല്ലാ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പോൾ കൊച്ചിനെ ഞങ്ങളവിടെ നിന്ന് കണ്ടിട്ടാണ് വന്നത്.
കൊച്ചിനെ കൊച്ചിനെ നീ പിന്നെ ഇനിയിപ്പോ പോകുന്നില്ലേ? ഒന്നുകൂടെ പോകുന്നില്ലേ?
ഇനിയിപ്പോൾ ഇൻഷാല്ലാ പോകണം. ഇനിയിപ്പോൾ നാൽപ്പത് കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോകാന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ, നിങ്ങളെങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെ?
നമ്മൾ ട്രെയിനിന് പോകും ഇവിടെ നിന്ന്.
ആ
ട്രെയിനാണ് നമുക്ക് സുഖം. ബസ്സുണ്ട് ട്രെയിനും ഉണ്ട്. ട്രെയിനിലാണെങ്കിൽ പിന്നെ നമുക്കൊന്നും അറിയണ്ട, കുഴപ്പമില്ല. നമ്മൾ ടിക്കറ്റ് എടുത്ത് സ്ലീപ്പറാണല്ലോ, എ സി സ്ലീപ്പറാണ്.
ആ
അപ്പോൾ അതിനകത്ത് ടിക്കറ്റ് എടുത്താൽ നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒറ്റപ്പാലത്ത് നമുക്ക് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ ഇറങ്ങാം. അവിടെ നിന്ന് പിന്നെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇവരെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ട്രെയിനിലാണ് ഞാൻ പോകുന്നത് വരുന്നതൊക്കെ. കാറിലും പോകാം, പക്ഷേ കാറിൽ പോകുമ്പോൾ നമ്മൾ അത്രയും ഓടിച്ചതാവണ്ടേ, ഒറ്റയ്ക്കുള്ള ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഒറ്റയ്ക്കുള്ളതെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഒരാളെ രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറി മാറി മാറി
കല്യാണത്തിൻ്റെ ഈ മറ്റേ എന്താ വിരുന്നിൻ്റെ ക്ഷീണമൊക്കെ മാറിയാ?
വിരുന്നിന് ക്ഷീണമൊന്നും മാറില്ല. ഇപ്പൊ ഇന്നലെ വരെയും വിരുന്നായിരുന്നു. വിരുന്നപ്പോൾ ഇന്നലെ കൂടിയാണ് വിരുന്ന് കഴിഞ്ഞത്.
ആറുമാസം എടുക്കും വിരുന്നൊക്കെ മാറാൻ.
വിരുന്നല്ല, ഇവിടത്തേക്ക് ഒരു വിധം ഒതുങ്ങി.
കൊല്ലത്തൊക്കെ മാറിയാ?
ഓ ഇവിടത്തേക്ക് അത്യാവശ്യം കുറച്ച് വന്ന് വിരുന്ന് വിളിച്ച് വിരുന്നുകളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്.
വേറെ ഹണിമൂണൊക്കെ എവിടെയാണ് പ്ലാൻ?
ഹണിമൂൺ ഇൻഷാല്ലാ പോണം. പ്ലാൻ ഇതുവരേക്കും ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏതായാലും വിരുന്ന് ഒതുങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും നോക്കണം. എന്താണ് ഇവിടുത്തെ ഓരോ സിറ്റുവേഷന്, പിന്നെ ക്ലൈമറ്റൊക്കെ നോക്കണമല്ലോ. അപ്പോൾ നോക്കിയിട്ട് എവിടെന്നെങ്കിലും മൂന്നാറോ കൊടൈക്കനാലോ എവിടെയെങ്കിലൊക്കെ എപ്പോഴും ഇനിയിപ്പം വേറെ നോക്കുന്നുണ്ട്.
മൂന്നാറും കൊടൈക്കനാലൊക്കെ നമുക്ക് എപ്പോഴും പോകാന്നില്ലടാ, വേറെ എങ്ങോട്ടെങ്കിലും പോടാ.
ഇനിയിപ്പം എന്താണ് സിറ്റുവേഷൻ നോക്കട്ടെ, നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും പ്ലാൻ ചെയ്തിട്ടില്ല.
അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഇവിടെ തിരക്കാണ്. അപ്പോൾ ഇവൻ ഇവിടെ പാലക്കാടൊക്കെ ആയതുകൊണ്ടും പിന്നെ അവൻ്റെ നിൻ്റേതായ കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് നിന്നെ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയായിരുന്നു.
ആ ഉള്ളുണ്ട്.
അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും യാദൃശ്ചികമായിട്ട് കണ്ട് നമ്മൾ വീണ്ടും ചാനലിലൂടെ വന്നിട്ടുണ്ട്.
ആ കല്യാണം അതെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയതായിട്ടൊന്ന് ഇവനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഉം അതെ,
അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
വണക്കം.